ലാലേട്ടൻ റോക്കിയും അതുപോലെ സിജോയും തമ്മിൽ നടന്ന ഫൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുകയാണ്. പ്രേക്ഷകരിപ്പോൾ ആ സമയത്തെ ചിത്രങ്ങളാണ് കാണുന്നത്. അത് കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത് റോക്കി കൺഫെഷൻ റൂമിൽ പോയി കരയുന്ന ഒരു ചെറിയ ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. അത് കാണിച്ചുടനെ അൻസിബയുടെ കണ്ണിൽ നിന്നും മടമട മടമട്ടാ കണ്ണുനീരൊഴുകുന്നു. സത്യം ഒരു കുടം കൊണ്ട് വെച്ചു കൊടുക്കണമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയൻ വിങ്ങി പൊട്ടുന്നു, ഹൃദയം തേങ്ങുന്നു, അർജുൻ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞിരിക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും, ഒരു മൂന്നാല് പേരൊഴികെ ബാക്കി എല്ലാവരും അങ്ങ് സങ്കടം കൊണ്ട് വിങ്ങി പൊട്ടുകയാണ് സുഹൃത്തുക്കളെ, വിങ്ങി പൊട്ടുകയാണ്. എന്തിനാണ്? നമ്മുടെ റോക്കി കൺഫെഷൻ റൂമിലിരുന്ന് കരയുന്നത് കണ്ടപ്പോ. എന്നാ ഒരു അഭിനയമാണെന്നറിയാവോ എൻ്റെ പൊന്നേ, സമ്മതിക്കണം. അങ്ങ് അഭിനയിച്ചല്ല, ജീവിക്കുകയാണ്. ജീവിതവും അഭിനയവും എവിടെയാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു നേർ രേഖയിലൂടെ ഊർന്നിറങ്ങുന്ന അതുല്യരായ കലാകാരന്മാരെയാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഈ കയ്യിൽ ഉള്ളി കൊണ്ട് നടക്കുകയാണോ അതോ ഗ്ലിസറിൻ ഉണ്ടോ? എങ്ങനെയാടേ ഇമാതിരി കണ്ണീര് പൊഴിക്കുന്നത്? പക്ഷേ ഒരു സെക്കൻഡ് കൊണ്ട് ഇതെല്ലാം മാറി മറിഞ്ഞു. കാരണം എന്താ? ലാലേട്ടൻ ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് എതിരാണ് എന്ന് തിരിച്ചറിഞ്ഞ സ്പോട്ടില് കാര്യങ്ങളങ്ങ് മാറി. ഇടിച്ചിട്ട് പോയ ആൾക്കൊപ്പമല്ല, ഇടി കൊണ്ടിട്ടും തിരിച്ചിടിക്കാൻ അറിയാമായിരുന്നിട്ടും ഇടിക്കാതെ ആ ഗെയിം ഷോയെയും അതിന്റെ നിയമങ്ങളെയും ബഹുമാനിച്ചു നിന്ന സിജോയ്ക്കൊപ്പമാണ് ലാലേട്ടൻ എന്ന് മനസ്സിലാക്കിയ നിമിഷമാണ് എല്ലാവരും ചത്ത് നാറി എന്ന് പറഞ്ഞ പോരാ, അന്തം വിട്ട് അങ്ങ് ഉരുകി ഇല്ലാണ്ടായി പോയി ആ സമയത്ത്. സത്യത്തിൽ ഓരോരുത്തരുടെയും മുഖം കാണണമായിരുന്നു. ലാലേട്ടൻ ഇത് വിളിച്ച് ചോദിക്കുമ്പോഴും പലരും എന്ത് ചെയ്തു എന്നറിയോ? റോക്കിക്ക് ഫേവറബിൾ ആയിട്ട് സംസാരിച്ചു, സിജോയെ തള്ളിപ്പറയുന്നതിന് തുല്യമായൊക്കെ സംസാരിക്കുന്ന പോലെ കാണിച്ചു. പക്ഷെ ലാലേട്ടന്റെ ലാസ്റ്റ് ഡയലോഗും സിജോയെ വിളിച്ചതിന് ശേഷമുള്ള ലാലേട്ടന്റെ നിലപാടുകളും ബോധ്യമായപ്പോഴാണ് പലർക്കും കാര്യം മനസ്സിലായത്. റോക്കിക്കൊപ്പമല്ല ലാലേട്ടനും ജനങ്ങളും സിജോയ്ക്കൊപ്പമാണ് ഈ കാര്യത്തിലെന്ന് പലരും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ആ സമയത്ത് പിന്നെ കരച്ചിൽ നാടകവും അഭ്യാസ പ്രകടനങ്ങളും സിജോയ്ക്ക് വേണ്ടിയിട്ടായി. ഈ അഭിനയമൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട് മക്കളെ, 24x7 തന്നെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയും അത് ഒരു ക്യാമറയല്ലേ ഉള്ളൂ, എല്ലാ ക്യാമറയും കാണില്ലല്ലോ എന്ന്. നമുക്ക് കാണേണ്ട പ്രധാന സംഭവ വികാസങ്ങളെല്ലാം ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങളെല്ലാം കൂടി പറയും പ്രധാനപ്പെട്ട പലതും ബിഗ് ബോസ് കാണിച്ചില്ല, എല്ലാം എഡിറ്റാണ് ചെയ്ത് വിട്ടത്, അതുകൊണ്ട് ശരിക്കുള്ള കാര്യം പ്രേക്ഷകർക്കൊന്നും അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഉമ്മ വെച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു തലയണ ഉണ്ടായിരുന്നു, ബിഗ് ബോസ് അത് എടുത്ത് മാറ്റിയിട്ടാണ് ആ ഉമ്മ അവിടെ എഡിറ്റ് ചെയ്ത് കയറ്റി കാണിച്ചത് എന്നൊക്കെയുള്ള തള്ളുകൾ ഇറക്കുമെന്ന് അറിയാത്തതുകൊണ്ട് ബിഗ് ബോസ് എല്ലാം പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ കരച്ചിൽ നാടകങ്ങളും നിങ്ങളുടെ അഭിനയ സിംഗങ്ങളായിട്ടുള്ള പ്രകടനങ്ങളും ഒക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും ഇന്നലെ നിങ്ങളൊക്കെ തേഞ്ഞ് ഒട്ടി എന്ന് പറയാതെ വയ്യ. ഞാൻ ഈ നിങ്ങളെന്ന് പറയുന്നത് അതിനകത്ത് ഒരുപാട് കണ്ടസ്റ്റൻസിനെ പേഴ്സണലി എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള കുറേ നല്ല പ്ലേയേഴ്സ് അതിനകത്തുണ്ട്. പക്ഷെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ ഒരു മനുഷ്യത്വം വേണ്ടേ? ഇപ്പോൾ സിജോ സാധാരണ രീതിയിൽ ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഓക്കെ, പാർട്ട് ഓഫ് ഗെയിം, അങ്ങനെ പലർക്കും ഇഞ്ചുറീസ് ഒക്കെ പറ്റും, അതൊന്നും ഇവിടെ ആരും സീരിയസ് ആയിട്ട് എടുക്കില്ല. പക്ഷെ ഒരുത്തൻ, ഞാൻ അന്ന് ലൈവ് കണ്ടപ്പോൾ എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല ആക്ച്വലി. എന്ന് ഞാൻ ലൈവ് കാണുന്നു. അപ്പൊ ഇടി കൊടുത്തത് നമ്മുടെ റോക്കി, കിട്ടിയവൻ സിജോ. അവൻ്റെ അടുത്ത് പോയിട്ട്, സിജോയുടെ അടുത്ത് പോയിട്ട് ന്യായീകരിക്കുന്നു, സിജോ പറ്റിപ്പോയി, അയാൾ ഭയങ്കര കരച്ചിൽ അവിടെ കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട്. അപ്പൊ സിജോ പറയണേ, എടേ എനിക്ക് പരാതിയൊന്നുമില്ല, മുടിയൻ്റെ കേസാണ് ഞാൻ പറയണേ, എനിക്ക് പരാതിയൊന്നുമില്ല എടാ, ഞാൻ കംപ്ലൈന്റ് ഒന്നും ചെയ്യുന്നില്ല, പുള്ളി തിരിച്ചു വരും, നിങ്ങൾ പേടിക്കണ്ട. അതായത് സിജോ അങ്ങോട്ട് ലവന്മാരെ ആശ്വസിപ്പിക്കുന്നു, ഇടിയും വാച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. ശരിക്കും ഇവരെ ചെയ്യേണ്ടത് ആ സമയത്ത് സിജോയുടെ ഒപ്പം നിൽക്കണമായിരുന്നു. തെറ്റ് ചെയ്തത് സ്വന്തം ഗ്രൂപ്പ് അംഗമാണെങ്കിലും സ്വന്തം സുഹൃത്താണെങ്കിലും അവിടെ തെറ്റെന്ന് പറയാനുള്ള നട്ടെല്ല് കാണിക്കണമായിരുന്നു. അത് നിങ്ങളിൽ ഒരുത്തരും കണ്ടില്ല. സത്യം പറഞ്ഞാൽ ഒറ്റൊരെണ്ണത്തിനെയും കണ്ടില്ല. അങ്ങനെ പറയാൻ മരുന്നിന് പോലും അതിനകത്തുണ്ടായിരുന്നില്ല ഒരെണ്ണം. എല്ലാവരും വാഴകളെന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചപ്പോഴും ഞാൻ കരുതി കൂട്ടത്തിൽ ഒരു തെങ്ങോ കുറഞ്ഞ പക്ഷെ ഒരു കമുങ്ങോ ഉണ്ടാകുമെന്ന്. അതുപോലും ഇല്ലല്ലോടോ അതിനകത്ത്. പറയാതിരിക്കുന്ന എങ്ങനെയാ? അതുകൊണ്ടാണ് ലാലേട്ടന് വരെ ദേഷ്യം വന്നത്. പുള്ളിക്ക് സങ്കടം വന്നു. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ഇടികൊണ്ട് പോയവന് ഒരു വിലയുമില്ല, അവനെ ഓർത്ത് കരയണ്ട നിങ്ങള്. അറ്റ്ലീസ്റ്റ് അയാൾക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് അന്വേഷിക്കുന്ന പോലുമില്ല. എന്നിട്ടോ നാല് മൂലയെ പോയിരുന്ന അയാളുടെ കുറ്റവും പറയുകയാണ്, വീണ്ടും വീണ്ടും അയാളെ ദുഷിച്ചോണ്ടിരിക്കുക. ഇതും നമ്മൾ പ്രേക്ഷകർ ഇവിടെ ഇരുന്ന് കാണുകയാണ്. നിങ്ങളാകെ കരഞ്ഞത്, നിങ്ങൾക്കാകെ ട്രോമ അനുഭവപ്പെട്ടത് അത് റോക്കി പോയത് കൊണ്ട് മാത്രമാണ്. റോക്കി, നിങ്ങൾ ഭാഗ്യവാനാണ്, നിങ്ങൾക്ക് എന്തായാലും കണ്ണടച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരെ കിട്ടി. പക്ഷെ റോക്കിക്ക് പോലും അറിയാം റോക്കി ചെയ്തത് തെറ്റാണ് എന്ന്. അത് കൺഫെഷൻ റൂമിലിരുന്ന റോക്കി പറയുന്നുണ്ട്. റോക്കി ഈവൻ നമ്മുടെ സിജോയുടെ അമ്മയോടും അച്ഛനോടും ഫ്രണ്ട്സിനോടും വരെ മാപ്പൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ജെന്റിൽ വേ ആണത്, ഒരു മാന്യതയാണ്. കയ്യിന്ന് പോയി തെറ്റ് സംഭവിച്ചു, അത് അക്സെപ്റ്റ് ചെയ്ത് മാപ്പ് പറയാൻ കാണിച്ചത് ഒരു വലിയ മനസ്സാണ്. പിന്നെ കുറെ പേര് പറയുന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാനൊക്കെ ശ്രമിച്ചു എന്ന്. ചിലപ്പോൾ റോക്കി ഒരു പരിശ്രമം നടത്തിയതായിരിക്കാം തിരിച്ചു കയറാൻ പറ്റുമോ എന്ന്. പക്ഷെ പറ്റില്ല. റോക്കി ആ ഒരു കൺഫെഷൻ റൂമിൽ എടുത്ത സ്റ്റാൻഡ് ആയിരുന്നു ഏറ്റവും ബെറ്റർ. പുറത്തിറങ്ങി റോക്കി കുറെ കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ പേഴ്സണലി റോക്കി ഒരു നല്ല ഒരു വ്യക്തിത്വമുള്ള ആളാണെന്ന് തന്നെയാണ് കരുതുന്നത്. അവിടെ വെച്ചൊരു അബദ്ധം പുള്ളിക്ക് പറ്റി, കയ്യിൽ നിന്ന് പോയതാണ്. അത്രയും ചില സമയങ്ങളിൽ മനുഷ്യന് പോവും. പക്ഷെ ബിഗ് ബോസിനകത്ത് അതൊക്കെ നിയന്ത്രിച്ചേ നമ്മൾ പറ്റൂ. ഈവൻ റിയൽ ലൈഫിലാണെങ്കിൽ പോലും ഇപ്പൊ ആ ഇടി കിട്ടിയത് ഈ പറയുന്ന ഗബ്രിക്കോ വല്ലോ ആണെങ്കിൽ ചിലപ്പം ഈവൻ ആളിന് എന്തെങ്കിലും പറ്റാൻ വരെ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഒന്നും അതിനെ ഒരേപോലെ നേരിടാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോ അത്തരം പ്രവൃത്തികൾ ഒഴിവാക്കേണ്ടതാണ്. അത് ആദ്യം പറയേണ്ടത് ആരാണ്? അവിടെയുള്ള കുടുംബാംഗങ്ങളാണ്. നമ്മൾ ഇത്രയും കാലം അത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തവണ സത്യം പറഞ്ഞാൽ വളരെ നിരാശപ്പെടുത്തിയ ഒരു മെജോറിറ്റി കണ്ടസ്റ്റൻസ് ആണ് ഇതിനകത്തുള്ളത്. അവരെ സത്യത്തിൽ വലിച്ചു കീറി ഒട്ടിച്ച് അവരുടെ കരച്ചിൽ നാടകവും അവരുടെ കള്ളത്തരങ്ങളും ലാലേട്ടൻ ഓഡിയൻസിന്റെ മുന്നിൽ തുറന്നു കാണിക്കുന്ന കൂടിയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.